Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ, നേരെ നമുക്ക് വ്ളോഗിലേക്ക് പോവാം. അപ്പം ഞങ്ങളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയ ശേഷമാണ് ഈ ഒരു വീഡിയോയുടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കുപ്പികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നതെന്നുള്ളത്. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. വീട്ടിൻ്റെ അകത്ത് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ പുറത്ത് വെക്കുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ നാട്ടിൽ കുറച്ച് ദിവസം നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ചൂടുമല്ലേ, അപ്പം വെള്ളം റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത്. അതിൽ ബോട്ടിൽ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ടല്ലോ, അതാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ മുമ്പ് പല വ്ളോഗ്സിലും ഷെയർ ചെയ്തിട്ടുണ്ട് അത് സംഭവം. നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പം രണ്ടോ മൂന്നോ മാസത്തിനൊക്കെ പോകുമ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് റീനുൻ്റെ സ്കൂളിൽ റീനുൻ്റെ ക്ലാസ് ടീച്ചർക്ക് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റാണ്. റീനുൻ്റെ ഫെലിസിറ്റേഷൻ ഫങ്ഷൻ ഉണ്ട്. ഞങ്ങൾ നാട്ടിലേക്ക് പോരുന്ന ദിവസമായിരുന്നു ആ ഒരു ഫങ്ഷൻ. പിന്നെ കുറച്ച് കേക്ക്സും കൂടി വാങ്ങിക്കുന്നുണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, പിന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ക്ലീനിങ് പരിപാടി തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലേക്ക് ഇത്രയും ദിവസത്തിനൊക്കെ പോകുമ്പോൾ എങ്ങനെയായാലും അത്യാവശ്യം ഉണ്ടാകും ഫ്രിഡ്ജ് ക്ലീനിങ്ങും പിന്നെ ഡീപ്പ് ക്ലീനിങ്ങും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് പെട്ടെന്ന് ആയിരുന്നു ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഉമ്മയും ഹജ്ജിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പോകുന്നതിൻ്റെ തലേ ദിവസമെങ്കിലും എത്തണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ഇവിടെ ക്ലാസ്സും എക്സാമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എക്സാമെങ്കിലും കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് മൊമെൻറ്റിൽ എത്തിയത്. അപ്പം ഫ്രിഡ്ജ് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേ എടുത്തു. പിന്നെ മാലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. മാലി ഞാൻ എനിക്ക് ആവശ്യമുള്ള സമയത്താണ് ഇപ്പോൾ വിളിക്കുക, ഡെയിലി വരാറില്ല. അപ്പം ഞാനിപ്പോൾ പോകുന്ന പോകുന്നതിന് തൊട്ടടുത്ത് രണ്ട് ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ വെള്ളത്തിലുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. എത്രത്തോളം പോകുന്നുള്ളത് അറിയില്ല, കാരണം ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടു വീക്സ് ത്രീ വീക്സ് കഴിഞ്ഞാൽ വെള്ളം കാണാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും പോകുന്നവരെ പോട്ടെ. പിന്നെ എല്ലാത്തിനും ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് വെക്കാനുണ്ട്, അത് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പം ആ ഇതൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നതൊക്കെ രാവിലെ കേട്ടോ. അപ്പോഴാണ് മാലി വന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുട്ട് റെഡിയാക്കി കൊടുത്ത് അങ്ങനെ പിന്നെ പുട്ടൊക്കെ മാലിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്യായിരുന്നു. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് Ajman ഇലോട്ടാണ്. അതിനു മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ലേഡീസിന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് യു എ ഇയിലുള്ളവർ ഈ വീഡിയോ മിസ്സാക്കാണ്ട് കാണുക. അപ്പം ഇതിപ്പം Riza by trylo എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നർവിയേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പാണ്. യു എ ഇയിൽ ചിലപ്പം ഇങ്ങനത്തെ ഷോപ്പ് വേറെ കാണില്ല. കാരണം ഇവിടെയുള്ള ഇന്നർവിയേഴ്സ് എന്ന് പറയുമ്പം എന്താ പറയുക, നമുക്ക് ഫുൾ കവറേജ്, നമ്മൾക്ക് ഇന്നർവെയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കണം, നമുക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലുമൊക്കെ എടുത്തിടാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഇന്നർവെയേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ഫുൾ കവറേജ് കിട്ടും. സൈഡിലാണെങ്കിലും അണ്ടർ ആംസിലൊക്കെ ആണെങ്കിലും ഫുൾ കവറേജ് കിട്ടുന്ന, അതുപോലെ സാഗിങ് പ്രശ്നം, അതുപോലെ ബൾജ് ചെയ്ത് നിൽക്കുന്ന പ്രശ്നം അതൊന്നും ഉണ്ടാവില്ല ഈ ഇന്നർവെയേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ. പതിനാലിൽ പരം മോഡൽസ് ഉണ്ട് ഇന്നർവെയേഴ്സിനായിട്ട്. പിന്നെ ലേഡീസ് സ്റ്റാഫാട്ടോ ഇവിടെ ഉള്ളതൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, എടുത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സൈസിലും അവൈലബിൾ ആണ് ഇന്നർവെയേഴ്സ്. പിന്നെ അടുത്തെന്താ വെച്ചാൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഇന്നർവെയേഴ്സ് കിട്ടും. പലർക്കുമുള്ള പ്രശ്നമാണ് എന്താ പറയുക, കപ്പ് സൈസും നമ്മൾ ചെസ്റ്റ് സൈസും എല്ലാം ഈക്വലായിട്ട് വരുന്ന വരാത്ത പ്രശ്നങ്ങൾ. ഞാനത് ഓപ്പണായിട്ട് പറയാൻ കാരണം പലർക്കുമുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ഓപ്ഷനും കൂടി ഇന്നർവെയേഴ്സിന് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിങ്ങും അവൈലബിൾ ആണ്. ഒരു തവണ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ആ ഒരു സൈസ് മനസ്സിലാവുമല്ലോ, പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഡ്രസ്സിൻ്റെ അകത്തൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ നല്ല ഷേപ്പിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, വയറൊക്കെ ഉള്ളവർക്കൊക്കെ വയറൊക്കെ ഒന്ന് കുറച്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റും യൂസ് ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ. അതുപോലെ തന്നെ ഇന്നർവെയേഴ്സും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, അല്ലാണ്ട് തന്നെ ലേഡീസിൻ്റെ നൈറ്റീസും ടു പീസ് സെറ്റുകളും പൈജാമ സെറ്റ്, അങ്ങനെയുള്ള മാക്സി അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് മാക്സി കളക്ഷൻസ് കാണിച്ചു തരാം. മാക്സി നമ്മൾ സാധാരണ ഉള്ളൊരു മാക്സി അല്ല ഇവിടെ ഉള്ളത്. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് തുണിയായിട്ടുള്ള കുറച്ചൊരു പ്രീമിയം ക്വാളിറ്റി മാക്സികളാട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്. അതുപോലെ തന്നെ പൈജാമ സെറ്റുകൾ, ടു പീസ് സെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു ക്ലോത്തിൽ തന്നെ അതിൻ്റെ ഒരു വെറൈറ്റി നമുക്ക് മനസ്സിലാവും. ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് ഞാൻ റീനുവിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഫുൾ സ്ലീവാണ് കേട്ടോ. നല്ല കംഫർട്ടബിളാണ് ആ തുണിയൊക്കെ, നല്ല കംഫർട്ടബിളാണ്. നമുക്ക് നൈറ്റ് ഡ്രസ്സായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് സാരി ഷേപ്പറാണ്. സാരി നമ്മൾ അടിപ്പാവടൊക്കെ ഇടില്ലേ, അതിന് പകരം ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഷേപ്പിലൊക്കെ എടുക്കും. അതുപോലെ തന്നെ പല സൈസിലും അവൈലബിൾ ആണ്. അതുപോലെ പാൻറ്റീസും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. Delivery all over U A E available ആണ്. അതുപോലെ തന്നെ നാട്ടിലവർക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ടെന്ന് അവർ പറഞ്ഞു. എന്തായാലും നാട്ടിലുള്ളവർക്കും ഇത് യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾ അവരുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക, ബാക്കി ഒക്കെ നിങ്ങൾ അവരോട് ചോദിച്ചറിയാം കേട്ടോ. പക്ഷേ എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതാ ഇക്കാൻ്റെ ബ്രദറിൻ്റെ മോനും വൈഫും കൂടി വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ പോകുന്ന അടുപ്പിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു ഞാൻ ഷോപ്പിലായിരുന്നു ആ സമയത്തായിരുന്നു ഇക്കാനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ആർ എൻ ബിയിലോട്ടാണ് പോകുന്നത്. പിന്നെ റോസുനും റീനും ഒക്കെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. ഈ റോസുവിൻ്റെ ഏജിലുള്ള കുട്ടികൾക്കുണ്ടല്ലോ ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. അതിനുവേണ്ടി റീനിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ റീനുള്ള ഡ്രസ്സ് കിട്ടി, അപ്പോഴും റോസുവിൻ്റേത് കിട്ടിയില്ല കേട്ടോ.
ഇതൊക്കെ റീനുവിൻ്റെ ഏജിലുള്ള കുട്ടികൾക്കുള്ള കളക്ഷൻസാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ മാച്ച് ചെയ്തിട്ട് എടുക്കണം എന്നുള്ളൂ. അപ്പോൾ റീനിന് ഒന്ന് രണ്ടെണ്ണം കിട്ടി, റോസിന് കുറേ നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നെ നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പോവാണ്. റോസിന് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമാണ് അവളുടെ മുഖത്തുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഒരുപാട് ഷോപ്പൊന്നും കയറി ഇറങ്ങാൻ നിന്നില്ല. പിന്നെ ഉമ്മൽ ക്വീൻ എന്നുള്ള ഏതെങ്കിലും ഷോപ്പിൽ ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിലും മതി, ഇനി നാട്ടിൽ നിന്ന് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അതൊന്നും അവൾക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളോട് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനായിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ റോസുവിനുള്ള ഡ്രസ്സ് നോക്കി. റോസിനും റൂഹിക്കും ഒക്കെ ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. എനിക്കറിയില്ല, ഈ ഒമ്പത് പത്ത് പതിനൊന്ന് ആ വയസ്സിലുള്ള കുട്ടികൾക്ക് ഡ്രസ്സ്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടാന്ന് തോന്നുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, എന്നാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി. വൈകിട്ടാണ് പിന്നെ ഇതാ വീണ്ടും നമ്മളിതാ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. മക്കൾക്ക് കണ്ട് കാര്യമായിട്ടുണ്ട് ഡ്രസ്സ് കണ്ട് ഒപ്പിച്ച് കിട്ടുന്നില്ല. റീനിന് പിന്നെ അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. അവൾക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം ഓക്കെയാണ്. പക്ഷേ റോസുവിന് അവരുടെ ഏജിനെന്തോ അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. റോസു റീനു ചെറിയ കുട്ടിയായ സമയത്തൊന്നും ആ മാച്ചിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് റീനിനൊന്ന് ഓക്കെയായി വന്നത്. അങ്ങനെ എന്താ കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങിയാ പോകാൻ നേരം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് റീനു ഒരു ദിവസം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ തന്നതാട്ടോ. റീനു സ്കൂൾ ബസ്സിൽ കയറാൻ നേരത്തെ റീനുൻ്റെ സ്കൂളിൽ, അതായത് Ajman അൽത്തല്ല ഹാബിറ്റാറ്റ് സ്കൂളാണല്ലോ പഠിക്കുന്നത് അവൾ. അപ്പം എയ്ത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയാന്ന് തോന്നുന്നു, കൊണ്ടുവന്ന് തന്നതാന്ന് പറഞ്ഞു. അപ്പം മെയ് തേർട്ടീത്തിനാണ് ആ കുട്ടീൻ്റെ ഉമ്മയുടെ ബർത്ത്ഡേ. അപ്പോൾ ഒത്തിരി സന്തോഷം എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പറ്റിയതിൽ. ഹാപ്പി ബർത്ത്ഡേ ഉമ്മ. മോളുടെ പേരൊന്നും എനിക്കറിയില്ല, ഉമ്മയുടെ പേരൊന്നും അറിയില്ല. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. സന്തോഷം എനിക്ക് ആ ഒരു സ്ലിപ്പ് ഇട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം, അത് പറയണമെന്ന് തോന്നി എനിക്ക്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പെട്ടി കെട്ടലും അങ്ങനെയുള്ള പണികളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്തവണ മാലിയും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ റോസിനോടും റീനോടും അവരുടെ പാക്ക് മീൻസ് പെട്ടി ഒന്ന് റെഡിയാക്കാൻ പറഞ്ഞു, ഡ്രസ്സൊക്കെ റെഡിയാക്കാൻ പറഞ്ഞു, വീട്ടിലിടാനുള്ളതും പുറത്ത് പോകാനുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തോ പെട്ടെന്ന് തന്നെ സംഭവം കഴിഞ്ഞു. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അവർ പെട്ടി സെറ്റാക്കുന്നൊക്കെ കേട്ടോ. ആ ഇത് പിന്നെ നെക്സ്റ്റ് ഡേ ആണ് റീനുവിൻ്റെ സ്കൂളിലെ ഫെലിസിറ്റേഷൻ ഫംഗ്ഷൻ. അപ്പോൾ അതിനായിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ടുള്ള കേക്ക്. അതിൻ്റെ കൂടെ ഒരു ഗ്രാൻഡ് ഡിലൈറ്റും കൂടി. ആ ഇത് കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത് ഗ്രാൻഡ് ബേക്സിൽ ഗ്രാൻഡ് ബേക്സിൽ നിന്നാണ്. ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഗ്രാൻഡ് ഡിലൈറ്റ് ഞാൻ മുമ്പ് കഴിച്ച സമയത്ത് ആ ഒരു ടേസ്റ്റ് വായിന്ന് പോകുന്നില്ല. അപ്പോൾ റോസു അവിടെ നിന്നാണ് ഇത് ഓർഡർ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രാൻഡ് ഡിലൈറ്റ് വേണമെന്ന്. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ട്രൈ എന്തായാലും ട്രൈ ചെയ്യുക. അടിപൊളി സംഭവമാണ് ഗ്രാൻഡ് ഡിലൈറ്റ്. ഒരു ടോട്ടി സ്റ്റൈൽ തന്നെയാണ്, പക്ഷേ ടേസ്റ്റ് വൈസ് ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് ഫ്ലേവേഴ്സ് ഒരുമിച്ച് നമുക്ക് വായിൽ കിട്ടും. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അത്രത്തോളം ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഇത് തലേ ദിവസം രാത്രി തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചു.
പിന്നെ ഇതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്ക് സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കൊരു വല്ലാത്തൊരു ടെൻഷനാണ്. അപ്പോൾ വീണ്ടും ഷോപ്പിങ്ങിന് പോയി. ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ഇക്ക വീട്ടിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് പോയത് ടാക്സിയിലാട്ടോ. അപ്പോൾ ദാ റൂഹി, നമ്മൾ റൂഹിക്കും റോസിനുള്ള ഡ്രസ്സ് എങ്ങനെയൊക്കെ കിട്ടി. പിന്നെ ഇതാ ടോയ്സിൻ്റെ അവിടെ ഒരു കിടത്തം കിടന്നിട്ടുണ്ടായിരുന്നു. ആ കിട കിടക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ ടോയ്സും ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, ഞാൻ വാങ്ങിച്ചു തരാനൊന്നും പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്ത് അതും കൂടി ബില്ല് ചെയ്തു. മക്കൾക്ക് ടോയ്സിന് എത്ര വീട്ടിലുണ്ടെങ്കിലും പുതിയ ടോയ്സ് കാണുമ്പോൾ അത് വല്ലാത്തൊരു ശീലമാണ്. കണ്ടോ ആ ടോയ്സ് ഇങ്ങനെ നോക്കി നടക്കുന്നത്. വീട്ടിലിഷ്ടം പോലെ നമുക്ക് നടക്കാൻ വയ്യാത്ത അത്രയും കാല് തട്ടി പോകുന്ന അത്രയും ടോയ്സ് ഉണ്ട്. എന്നാലും വേറെ പുതിയത് കാണുമ്പം അതിലോട്ട് കണ്ണു പോകും. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പർച്ചേസിങ് ചെറുതായിട്ടൊക്കെ നടത്തിയിട്ടുള്ളൂ. വാങ്ങിച്ച് ഞങ്ങൾ ടാക്സിയിലാണ് വീട്ടിലേക്ക് വന്നത്. റൂയിക്ക് കാര്യമായിട്ടുള്ള ടോയ്സൊക്കെ കളിച്ച് കുറേയൊക്കെ മടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാറ് കാണുമ്പോൾ കാണുമ്പോൾ അത് വാങ്ങിക്കും കേട്ടോ. മറ്റ് ടോയ്സൊക്കെ ലേഡീസിൻ്റെ ടോയ്സൊക്കെ അത്യാവശ്യമൊക്കെ കളിച്ച് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, റോസു മടക്കി വെക്കുകയാണ് അവളുടെ ഡ്രസ്സുകളൊക്കെ. ഇത്തവണ ഞാൻ അവർക്ക് അങ്ങനത്തെ ഒരു പണി കൊടുത്തു. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ആശ്വാസമായിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് മടക്കി വെച്ച് സെറ്റ് ചെയ്ത് ഇനി വേണമെങ്കിൽ ഞാൻ എനിക്കെടുത്തിട്ട് വേണ്ടാത്തൊക്കെ എടുത്ത് ഒഴിവാക്കാമല്ലോ. നാട്ടിലേക്ക് പോകുന്ന ആ സന്തോഷം കൊണ്ടേ നമ്മൾ എന്ത് പണി പറഞ്ഞാലും അവരത് ചെയ്യും. അല്ലാത്ത സമയത്ത് പറയുകയാണെങ്കിൽ എനിക്ക് വയ്യാവൂ എന്നൊക്കെ പറയുന്ന ആളാണ് റോസു. പക്ഷേ ഇന്നിപ്പം ഒന്നും പറയാണ്ട് എല്ലാം കാര്യമായിട്ടൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് ആശ്വാസമായി. അവരെന്നെ അവരുടെ പെട്ടി റെഡിയാക്കിയപ്പോൾ കേട്ടോ. പിന്നെ ബാക്കി ഞാൻ ലാസ്റ്റ് ഒന്ന് സഹായിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ സമയത്ത് നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ റോസുവിനും റീനും ഒക്കെ ഒരുപാട് ക്ലാസ്സുകൾ മിസ്സാവും. പക്ഷെ നമുക്ക് നാട്ടിലേക്ക് പോരാണ്ടിരിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഉപ്പുമ്മി ഹജ്ജിന് പോകുന്നതിന് മുമ്പ് അവരൊന്ന് കണ്ടിട്ട് പോകണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ റോസു Albedo Educator online tuition പ്ലാറ്റ്ഫോമിലാണ്. റോസുവിന് ഈ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് വല്ലാത്തൊരു സമാധാനം. കാരണം ചെറിയ മക്കൾക്കൊക്കെ കുറച്ച് ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നമ്മളെല്ലാവരും നമ്മളെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. നല്ല ജോലി കിട്ടണം, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, അങ്ങനെയൊക്കെ നല്ല കോഴ്സിൽ ജോയിൻ ചെയ്യിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പം ഈ Albedo Educator പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ട്യൂഷൻ അത് ഏറ്റവും ബെസ്റ്റാണ്, മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് തന്നെയാണത് കേട്ടോ. അപ്പോൾ റോസിനിപ്പം ഞാനിപ്പം ക്ലാസ് എന്തായാലും മിസ്സാവുന്നുണ്ട്. അപ്പം ഇത് നമ്മളെന്തായാലും മുടങ്ങാണ്ട് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് കാര്യമായിട്ട് പോകുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ.
പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഗ്രൂപ്പ് ട്യൂഷനൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ സ്കൂളിലൊക്കെ ട്യൂഷൻ ഉണ്ടാവില്ലേ, ഒരുപാട് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കുന്നത്. അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ബെറ്റർ നമ്മുടെ മക്കൾക്കായിട്ട് പേഴ്സണലൈസ്ഡ് ആയിട്ട് ഒരു കുട്ടീനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു ട്യൂട്ടർ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് അവരിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം എന്തുകൊണ്ടും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്യൂഷനാണ് ഒന്നുകൂടെ ബെറ്റർ കേട്ടോ. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മളിപ്പം ടെക്സ്റ്റ് ബുക്കിലുള്ള സാധനങ്ങൾ അതേപോലെ ഇങ്ങനെ വായിച്ച് അത് നോട്ട്സ് എഴുതി കൊടുക്കുക അങ്ങനെയല്ല. ആ ഒരു കോൺസെപ്റ്റ് ഓരോ സബ്ജക്റ്റിൻ്റെയും സയൻസും മാത്സും ഒക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലായാൽ പിന്നെ ഭയങ്കരമാണ്, അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവർ പഠിപ്പിക്കുന്നത് കേട്ടോ. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതായത് വെറുതെ ടെക്സ്റ്റ് ബുക്കിലുള്ള സെയിം സാധനം അത് ജസ്റ്റ് വായിച്ച് വായിക്കാൻ പറഞ്ഞിട്ട് അത് എഴുതി അങ്ങനെയല്ല. ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, ആ ഒരു എന്താ പറയുക, ആ ഒരു വേർഡ് എന്താണോ അതിനെ പറ്റിയിട്ട് അത് ഡീപ്പായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് അവർ അവരുടെ ക്ലാസ് ക്ലാസ് റൂം കോഴ്സ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. റോസിനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഇങ്ങനത്തെ മീൻസ് അങ്ങനെ ഡീപ്പായിട്ട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. അപ്പോൾ നമുക്കത് വല്ലാണ്ട് മനസ്സിൽ കിടക്കുകയും ചെയ്യും, കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായിട്ടുള്ള ഓൺലൈൻ ട്യൂഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ പിന്റെ കമൻറ്റായിട്ടൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് ആയിട്ട് ട്യൂഷനിൽ കുട്ടികളെ ചേർക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ പിന്റെ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ രാവിലെ അല്ല തലേ ദിവസം ഇതുപോലെ ബോട്ടിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാലി വന്നപ്പോൾ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ ബോട്ടിലിൻ്റെ അവിടെയും നമ്മളെ പിന്ന് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ നൂല് ഇടയിൽ കൂടെ വെക്കലാണ്, പക്ഷേ അത് ഒരുപാട് ടൈം എടുക്കും. കാരണം ഓരോ ചെറിയ ചെറിയ ചട്ടിയിലും നമ്മൾ വെള്ളം വെക്കണമല്ലോ. അപ്പോൾ എല്ലാത്തിലും ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ചെറിയ ബോട്ടിലും ആക്കിയിട്ടുണ്ട്, വലിയ ബോട്ടിലും വെള്ളം നിറച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വൺ മന്തൊക്കെ നിൽക്കും, അതിൽ കൂടുതൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ചൂടല്ല പുറത്ത്, അപ്പം മാക്സിമം ഇതൊന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇൻഷാല്ല തിരിച്ച് വന്നിട്ട് ഇതെന്തൊക്കെ എങ്ങനെയൊക്കെ ആവും എന്നുള്ളത് അറിയില്ല, വന്നിട്ട് ഞാൻ കാണിച്ചു തരട്ടെ ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ ഏകദേശം പോയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടാണ്, നമ്മളിനി എത്ര വെള്ളം വെച്ചിട്ടും കാര്യമില്ല, ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രാവുകളാണെങ്കിൽ എൻ്റെ ചെടിയൊക്കെ മൊത്തം കേട് വരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും പ്രാവിൻ്റെ ഒരു സ്ഥലം കൂടിയാവും എൻ്റെ ബാൽക്കണി. എന്തായാലും അവർ കുറച്ച് കാലം അവിടെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്കുള്ള സ്പേസൊക്കെ അവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തന്നെ ഇത് കാണുമ്പോൾ തിരിച്ച് വരുമ്പം എന്താവും എന്നുള്ള ഒരു ആകാംക്ഷ വരുന്നുണ്ട്. നമുക്കെന്തോ നമ്മുടെ ചെടികൾ എന്താ പറയുക, ഇങ്ങനെ നാട്ടിലേക്ക് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ആ ചെടികളുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. നാട്ടിലെത്തിയ ശേഷമുള്ള വീഡിയോ ഞാൻ അടുത്ത് ഷെയർ ചെയ്യട്ടോ ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.